നമസ്കാരം. പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ ആത്മീയ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഈ വരുന്ന ആഗസ്റ്റ് മാസം 30-ാം തീയതി തിങ്കളാഴ്ച ദിവസം ശ്രീകൃഷ്ണ ജയന്തി ആചരിക്കുകയാണ്. നമ്മൾ കേരളത്തിൽ പണ്ട് മുതലേ അഷ്ടമി രോഹിണി എന്നാണ് പറഞ്ഞു പോരുക. വടക്കേ ഇന്ത്യയിൽ ഇതിന് ജന്മാഷ്ടമി എന്നും പറയും. ശ്രാവണ മാസത്തെ കറുത്തപക്ഷം അഷ്ടമിയിലാണ് ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ജനനം. ശ്രീകൃഷ്ണൻ്റെ ജനന സമയത്ത് നക്ഷത്രം രോഹിണി ആയിരുന്നു. തിഥി കറുത്തപക്ഷത്തിൽ അഷ്ടമി ആയിരുന്നു. അതുകൊണ്ടാണ് നാം അതിന് അഷ്ടമി രോഹിണി എന്ന് പറയാൻ കാരണം. അഷ്ടമിയും രോഹിണിയും ഒരുമിച്ച് കൂടിയ ദിനം. ഉത്തരഭാരതത്തിലെ ആചാര അനുഷ്ഠാനങ്ങളിൽ കാണുന്ന പ്രത്യേകത, ഉത്തരഭാരതത്തിൽ നക്ഷത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാറില്ല. ഓരോ വിശേഷ ദിവസങ്ങളും തിഥിയെ ആശ്രയിച്ചാണ് പറയുക. ഇപ്പോൾ ശ്രീരാമനവമി, ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി, ദീപാവലിയും ചതുർദശി തിഥിയാണ്. അപ്പോൾ ശ്രീരാമനവമി എന്ന് പറയുന്നത് നവമി തിഥി, ദുർഗാഷ്ടമി എന്ന് പറയുന്നത് അഷ്ടമി തിഥി വരുന്നു. മഹാനവമിയും മറ്റൊരു നവമി തിഥിയാണ് വരുന്നത്. വിജയദശമി ദശമി തിഥിയാണ്. അപ്പം ഉത്തരഭാരതത്തിൽ തിഥികൾക്കാണ് പ്രാധാന്യം. ചന്ദ്രൻ്റെ ഓരോ ദിവസത്തെയുമുള്ള കലകളെ ആസ്പദമാക്കി നിശ്ചയിക്കപ്പെടുന്നതാണ് തിഥികൾ. ഒരു കറുത്തവാവ് കഴിഞ്ഞ് അടുത്ത വെളുത്തവാവ് വരെയുള്ള 15 നാൾ 15 തിഥികളാണ്. വെളുത്ത പക്ഷത്തിലെ പ്രഥമി, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി ഇങ്ങനെ പോകുന്നു. ഒരു വെളുത്തവാവ് കഴിഞ്ഞ് അടുത്ത കറുത്തവാവ് വരെയുള്ളത് അടുത്ത 15 തിഥികളാണ്. അത് കറുത്ത പക്ഷത്തിലെ പ്രഥമി, ദ്വിതീയ, തൃതീയ എന്നിങ്ങനെ അടയാളപ്പെടുത്തി പോകും. അപ്പോൾ അഷ്ടമി ദിവസം ഭഗവാൻ ജനിച്ചതിനാൽ ജന്മാഷ്ടമി എന്ന് ഉത്തരഭാരതത്തിലും അഷ്ടമി രോഹിണി എന്ന് ദക്ഷിണേന്ത്യയിലും പറഞ്ഞു വരുന്നത് ശ്രീകൃഷ്ണ ജയന്തിയുടെ പ്രത്യേകതയാണ്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ 9ാമത്തെ അവതാരമായിട്ടാണ് നമ്മളെ ഭാഗവതത്തിൽ ശ്രീകൃഷ്ണ പരമാത്മാവിനെ ദർശിക്കുന്നത്. അതിൻ്റെ അവതാര ചരിത്ര പ്രാധാന്യവും സന്ദേശാത്മക പ്രാധാന്യവും നമ്മളൊന്ന് ചിന്തിക്കുകയാണ്. അതോടൊപ്പം അതിന് നമുക്ക് ഏറ്റവും അധികം അനുഗ്രഹപ്രദായകമായ ചില അനുഷ്ഠാനങ്ങളും ചിന്തിക്കുന്നു. യുഗാബ്ദം 5908 ഇത്. ഇന്നേക്ക് ഏകദേശം 5908 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ശ്രാവണ മാസം, അത് ഏകദേശം നമ്മുടെ ചിങ്ങമാസമായിട്ട് വരും. ഒരു ശ്രാവണ മാസത്തിൽ കറുത്ത പക്ഷത്തിലെ അഷ്ടമി ദിവസമാണ് മധുരാപുരിയിൽ കംസമഹാരാജാവിൻ്റെ കാരാഗൃഹത്തിൽ വസുദേവരുടെയും ദേവകീദേവിയുടെയും പുത്രനായി ഭഗവാൻ ജന്മമെടുക്കുന്നത് 5908 വർഷം മുമ്പ്. അതിനെ തുടർന്ന് ഭഗവാൻ 121 വർഷക്കാലം ഭൂമണ്ഡലത്തിൽ കഴിഞ്ഞിരുന്നതായാണ് പൗരാണികമായി നമുക്ക് കിട്ടുന്ന അറിവ്. ഈ 121 വർഷങ്ങൾക്ക് ശേഷം ഭഗവാൻ ഭൂമിയിൽ നിന്ന് തിരോധാനം ചെയ്യുന്ന ആ ദിവസത്തിൻ്റെ അടുത്ത ദിവസം തുടങ്ങി കലിയുഗം ആരംഭിക്കുന്നതായിട്ടാണ് ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അപ്പോൾ ദ്വാപരയുഗത്തിൻ്റെ അവസാന ഘട്ടം ദ്വാപരയുഗ സന്ധിയിൽ ആണ് ശ്രീകൃഷ്ണൻ്റെ ജനനം. ഒരു യുഗപരിവർത്തനം ആണ് ശ്രീകൃഷ്ണനോട് ചേർന്ന് ഭൂമിയിൽ നിന്നും അന്തർധാനം ചെയ്യുന്നത്. ദ്വാപരയുഗവും ഭഗവാനോടൊപ്പം ഭൂമണ്ഡലം വിട്ടു. തുടർന്ന് യുഗപരിവർത്തനം, ഒരു യുഗം അവസാനിച്ച് അടുത്ത യുഗം തുടങ്ങുന്ന കാലം, അതാണ് കലിയുഗത്തിൻ്റെ ആരംഭമായിട്ട് നാം കണക്കാക്കുന്നത്. അപ്പോൾ അവതാരം എന്നുള്ള വാക്കിനാണ് അവിടെ വളരെ പ്രാധാന്യം വരുന്നത്. മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളിൽ 9ാമത്തേതാണ് ശ്രീകൃഷ്ണൻ. മത്സ്യ, കൂർമ്മ, വരാഹ, നൃസിംഹ, വാമന, പരശുരാമ, ശ്രീരാമ, ബലരാമ, ശ്രീകൃഷ്ണ. പരശുരാമനും ശ്രീരാമനും ശേഷം ബലരാമനും കൃഷ്ണനും ഒരേ സമയത്ത് ജന്മമെടുക്കുകയാണ്, അടുത്തടുത്ത്. ഈ ബലരാമനും ശ്രീകൃഷ്ണനുമാണ് ഭഗവാന്റെ, വിഷ്ണു ഭഗവാന്റെ 8ാമത്തെയും 9ാമത്തെയുമായിട്ടുള്ള അവതാരങ്ങൾ. അവതാരം, ഒരാൾ മറ്റൊരു രൂപത്തിൽ ജന്മമെടുക്കുക എന്നുള്ള വളരെ ലഘുവായിരിക്കുന്ന, സിമ്പിളായിരിക്കുന്ന ഒരു സങ്കല്പമാണ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഒരു വലിയ ചൈതന്യത്തിൻ്റെ സൂക്ഷ്മ അംശം, അതിൻ്റെ എസൻസ് ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ സൂക്ഷ്മഭാവവുമായി താദാത്മ്യം പ്രാപിച്ചുകൊണ്ട് മറ്റൊന്ന് ആവിർഭവിക്കുന്നതിനെയാണ് അവതാരം, ഹിന്ദിയിൽ അവതാർ എന്ന് പറയും. അപ്പം ഒരു ചൈതന്യത്തിൽ നിന്നും അതിൻ്റെ എല്ലാ വിശേഷ വിശിഷ്ട ഗുണ അംശങ്ങളും ക്രോഡീകരിച്ച് സമാഹരിച്ച് അതിൽ നിന്നും മറ്റൊരു ചൈതന്യം ആവിർഭവിക്കുന്നതിനെ നമ്മൾ അവതാർ അല്ലെങ്കിൽ അവതാരം എന്ന് പറയുന്നു. ഓരോ യുഗ കാലഘട്ടങ്ങളിലും അതാത് കാലഘട്ടങ്ങളിലെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് വിഷ്ണു എന്നുള്ള സങ്കല്പത്തിൽ നിന്നും അവതാരം ഉൾക്കൊള്ളുന്നത്. പ്രളയകാലത്ത് ഭൂമിയെ നിലനിർത്താൻ മത്സ്യം, പാലാഴി മഥനകാലത്ത് മന്ദരപർവ്വതത്തെ നിലനിർത്താൻ കൂർമ്മം, ഭൂമിയെ പ്രളയജലത്തിൽ തിരോഭവിച്ചു പോകുന്ന അവസരത്തിൽ അതിനെ സമുദ്ധരിക്കാൻ വരാഹം, ആരാലും എതിർക്കാനാവാത്ത ഒരു ശക്തിയെ കീഴ്പ്പെടുത്താൻ നരസിംഹം, സാധാരണ നിലയിൽ ഒന്നിനും പരാജയപ്പെടുത്താൻ പറ്റാത്ത ഒന്നിനെ കീഴ്പ്പെടുത്താനാണ് നരസിംഹമൂർത്തിയുടെ ആവിർഭാവം. രാജ്യഭരണത്തിൻ്റെ തീക്ഷ്ണതയെ വ്യക്തമാക്കി കാണിക്കുന്നതാണ് വാമനമൂർത്തിയുടെ അവതാരം. ആർഷധർമ്മത്തിൻ്റെ പരിപൂർണത രാജശക്തിയെക്കാട്ടിലും സമുന്നതമാണ് തപശക്തി എന്ന് വെളിവാക്കുന്നതാണ് പരശുരാമാവതാരം. സമ്പൂർണമായ ഒരു ന്യൂനതയും പറയുവാനില്ലാത്ത പരമ ആദർശശാലിയായ ഒരു പുരുഷോത്തമൻ, അങ്ങനെയുള്ള ഒരു വ്യക്തി രാജാധികാരത്തിൽ വന്നാൽ ഓരോ നിസ്സാര കാര്യം മുതൽ വലിയ കാര്യം വരെ ജനജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും വളരെ വിശദമായി ഇഴകീറി പരിശോധിച്ച് സത്യവും നീതിയും നടപ്പിലാക്കുന്നതിന് ആ ആദർശ പുരുഷോത്തമൻ, മര്യാദ പുരുഷോത്തമൻ എങ്ങനെ ആയിരിക്കണം എന്ന് ചൂണ്ടിക്കാണിക്കുന്നതാണ് ശ്രീരാമ ജനനം. അതും കഴിഞ്ഞിട്ടാണ് ബലരാമനും ശ്രീകൃഷ്ണനും വരുന്നത്. പരിപൂർണ അവതാരം എന്നാണ് ഭാഗവതം കൃഷ്ണനെ പറ്റി പറയുന്നത്. ശിശുവായിരുന്ന കാലം മുതൽ ആസുര ശക്തികളുടെ ഉപദ്രവങ്ങൾക്ക് വിധേയനായിരുന്നതാണ്.
ഭാഗവതത്തിൽ പറയുന്ന ശകടാസുരവധം അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് തൻ്റെ വളർത്തുമാതാവായ യശോദ ഒരു ഷീറ്റ്, ഒരു വിരി തറയിൽ വിരിച്ചിട്ട് അതിൽ കൈകാലിട്ടടിച്ച് കളിക്കുന്ന പ്രായത്തിൽ ഉണ്ണികൃഷ്ണനെ കിടത്തിയിട്ട് അകത്തേക്ക് പോകുന്ന ഘട്ടം. ആ അവസരത്തിലാണ് കംസൻ നാല് ദിക്കിലും വിട്ട ദൂതന്മാർ പുതിയതായി ജനിച്ച ശിശുക്കളെയെല്ലാം നിഗ്രഹിച്ചുകൊണ്ട് പാഞ്ഞു നടക്കുകയാണ്. എട്ടാമത്തെ പുത്രൻ തന്നെ വധിക്കും എന്നുള്ള അശരീരി കേട്ടു ഭയന്ന കംസൻ തൻ്റെ സഹോദരിയായ ദേവകീദേവിക്ക് പിറന്ന ആദ്യത്തെ 6 മക്കളെയും നിഷ്കരുണം വധിക്കുകയാണ്. ഏഴാമത്തെ കുട്ടി ജന്മമെടുത്തില്ല. എട്ടാമതായിട്ട് ജന്മമെടുത്ത കൃഷ്ണനെ കാരാഗൃഹത്തിൽ നിന്നും വസുദേവർ രായ്ക്കുരാമാനം നന്ദഗോപരുടെ ഗോകുലത്തിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ഗോകുലത്തിൽ ജനനമെടുത്ത പെൺകുട്ടിയെ പകരം കാരാഗൃഹത്തിൽ കൊണ്ടുവരികയും ആ പെൺകുട്ടിയെ വധിക്കാനുള്ള കംസന്റെ ശ്രമം പരാജയപ്പെടുകയുമാണ്. അപ്പോൾ തൻ്റെ അന്തകൻ എന്ന് അശരീരി വിശേഷിപ്പിച്ച ശിശു ഗോകുലത്തിൽ എവിടെയോ ജീവിച്ചിരിക്കുന്നു എന്ന് സൂചന ലഭിച്ച കംസൻ ആ ശിശുവിനെ വധിക്കാനാണ് നാല് ദിക്കിലും അസുരന്മാരെ അയച്ചത്. അങ്ങനെ അയക്കപ്പെട്ട ഒരുവനാണ് ശകടം. ഒരു വലിയ ഭാരമേറിയ ഒരു ചക്രം തിരിയുന്ന വണ്ടിയായിട്ട് ഗോകുലത്തിലെത്തുകയും മുറ്റത്ത് ഒരു വിരി വിരിച്ച് ആകാശവും പ്രകൃതിയും കണ്ടുല്ലസിക്കുന്നതിന് യശോദ തൻ്റെ കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് പോകുമ്പോൾ ആ കുഞ്ഞിൻ്റെ പുറത്തുകൂടി ഉരുണ്ട് കയറി അതിനെ ഇല്ലായ്മ ചെയ്യുവാനാണ് ശകടാസുരൻ ഒരു വലിയ ചക്രമായി വരുന്നത്. ആ നിമിഷം തുടങ്ങിയ പരീക്ഷണങ്ങളാണ് കൃഷ്ണ ജീവിതത്തിൽ നാം കാണുന്നത്. കൈകാലിട്ടടിച്ച് കളിക്കുന്ന കുഞ്ഞിൻ്റെ കാൽകൊണ്ടുള്ള അടിയേറ്റ് തകർന്നു പോയ ശകടം പിന്നീട് ഒരു അസുരനായിട്ട് മാറുകയാണ്. ആ കാലടിയേറ്റ് തകരുന്നതോടുകൂടി അസുരനും ഇല്ലാതാകുന്നു. പിന്നീട് കൊടുങ്കാറ്റായി വന്ന് ഈ കുട്ടിയെ അപഹരിച്ചുകൊണ്ട് പോകാൻ മറ്റൊരിക്കൽ തൃണാവർത്തൻ എന്നൊരു അസുര ജന്മം ശ്രമിക്കുന്നുണ്ട്. പിന്നീട് കൂട്ടുകാരോടൊപ്പം കളിച്ചു നടക്കുന്ന ശ്രീകൃഷ്ണനെ വധിക്കാനായി ധേനുകൻ, പ്രലംബൻ അഘൻ എന്തെല്ലാം രൂപത്തിലാണ്, ഭീകരമായ ഒരു കാളയുടെ രൂപത്തിൽ കുഞ്ഞുങ്ങളോടൊത്ത്, കൊച്ചുകുട്ടികളോടൊത്ത് അമ്പാടിയിൽ കളിച്ചു നടന്ന കൃഷ്ണനെ വധിക്കാൻ ധേനുകൻ എന്ന പേരിലുള്ള ഒരു അസുരൻ എത്തുകയായി. ഒരു കാളയുടെ രൂപത്തിൽ പാഞ്ഞെടുത്ത അവനിൽ നിന്നും ഭഗവാൻ തരണം ചെയ്യുകയാണ്. പിന്നീട് മറ്റൊരിക്കൽ പ്രലംബൻ എന്നു പേരിലുള്ള മറ്റൊരസുരൻ അമ്പാടിയിൽ ഭഗവാനെ വധിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ അനേകം അസുരന്മാരുടെ ആക്രമണങ്ങളിലൂടെ വലിയൊരു ഘോര സർപ്പത്തിൻ്റെ രൂപത്തിൽ അഘാസുരൻ വരുന്നു. അപ്പം ഒട്ടും സുരക്ഷിതമല്ലാത്ത ബാല്യത്തിലൂടെ കടന്നുപോയിട്ടാണ് അവസാനം കംസനിഗ്രഹത്തിൽ എത്തുന്നത്. തൻ്റെ മുത്തച്ഛനായിരുന്ന ഉഗ്രസേന മഹാരാജാവിനെ രാജപദവിയിൽ അവരോധിച്ച് പിന്നീട് വൃന്ദാവനത്തിലേക്ക് ഗമിക്കുകയാണ്. ഗോപികമാരോടും ഗോപന്മാരോടുമൊപ്പം ഭഗവാൻ നടത്തുന്ന ബാലലീലകൾ ഭാഗവതത്തിലുടനീളം ദീർഘനേരം വർണ്ണിച്ചിരിക്കുകയാണ്. അത് അവർണ്ണനീയമായ ഒരു അനുഭൂതിയാണ് നമുക്ക് തരുന്നത്. ഇതിലെല്ലാം നാം കണ്ടെത്തുന്ന സന്ദേശങ്ങൾക്കാണ് പ്രാധാന്യം. കേവലം കഥകളായി കേട്ടുപോന്നാൽ പോരാ. തീരെ ശിശുവായിരുന്ന കാലം മുതലേ ഓരോ പ്രതിബന്ധങ്ങളെയും എങ്ങനെ തരണം ചെയ്യണമെന്ന് സ്വന്തം ചിന്തയിലും ബുദ്ധിയിലും സ്വന്തം ജ്യേഷ്ഠൻ്റെ ബുദ്ധിയിലുമെല്ലാം കണ്ടറിഞ്ഞ് കൃത്യസമയങ്ങളിൽ അതാത് പ്രയാസങ്ങളെ തരണം ചെയ്ത് വേണ്ടവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്ത് മുമ്പോട്ട് പോകുന്ന ഒരു ബാലകനെയാണ് നാം കാണുന്നത്. തം അദ്ഭുതം ബാലകം അംബുജക്ഷണം. ഭഗവാനെ വർണ്ണിച്ചിരിക്കുന്ന ശ്ലോകത്തിലെ ആദ്യ വരിയാണ് തം അദ്ഭുതം ബാലകം അംബുജക്ഷണം. ആ അദ്ഭുത ബാലൻ എന്നുള്ള സങ്കല്പം ഒരു ദിവ്യരൂപത്തിലല്ല നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പകരം അസാധാരണമായ നിരീക്ഷണ പാടവവും അസാമാന്യമായ ചിന്താശേഷിയും അനിതര സാധാരണമായ സ്നേഹവായ്പും സന്ദർഭോചിതമായി പ്രവർത്തിക്കുന്നതിനുള്ള വിവേകവുമെല്ലാം ഒത്തുചേർന്ന തീർത്തും സാധാരണക്കാരനായ ഒരു മനുഷ്യബാലന്റെ കഴിവുകളാണ് അവിടെ കാണുന്നത്.
അസുര നിഗ്രഹത്തിൻ്റെ രൂപഭാവങ്ങളെല്ലാം കഥകളിലെ പൊടിപ്പും തൊങ്ങലുമായി നമുക്ക് കണക്കിലെടുത്താലും ആ സന്ദർഭത്തിൽ ആ ശിശു, ആ ബാലൻ, ആ കുമാരൻ പ്രകടിപ്പിക്കുന്ന അസാധാരണമായ വൈഭവങ്ങൾ, കഴിവുകൾ ഒരിക്കലും നമുക്ക് വിലയിരുത്താൻ പറ്റുന്നതിനും അപ്പുറത്താണ്. വൃന്ദാവനത്തിൽ രാസലീലയും രാസക്രീഡയുമായി കഴിഞ്ഞിരുന്ന ഭഗവാൻ പിന്നീട് ആ വൃന്ദാവനത്തിലെ സുന്ദരകുമാരൻ എന്നുള്ള സങ്കല്പത്തിൽ നിന്നും എത്രയോ വേഗമാണ് നയതന്ത്രജ്ഞനായ ഒരു രാജകുമാരനായി ഹസ്തിനാപുരം മഹാഭാരത കഥയിൽ ആവിർഭവിക്കുന്നത്. ഓരോ സന്ദർഭങ്ങളിലും തന്നോട് ബന്ധപ്പെട്ട ഓരോരുത്തരെയും എപ്രകാരം സഹായിക്കുന്നു എന്നുള്ളത് നമുക്ക് വർണ്ണിച്ചാൽ തീരില്ല. കോർത്തോരു സൂക്തിമണി പോലുള്ള ഭാഗവതം ഓർത്താലിതിന് സമമില്ല ഒന്നും എന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. സുന്ദരമായ ഒരു മുത്തുമാലയിൽ കോർത്ത മുത്തുമണികൾ പോലെ സംഭവങ്ങളെയും അതിൽ അന്തർഭവിച്ചിരിക്കുന്ന സന്ദേശങ്ങളെയും കോർത്തിണക്കി കോർത്തിണക്കി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഭാഗവത പുരാണത്തിന് സമമായി മറ്റൊന്നുമില്ല എന്നാണ്. ഹൃദയാനന്ദം സൃഷ്ടിക്കുന്ന കഥകളോടൊപ്പം ഇരുത്തി ചിന്തിപ്പിക്കുന്ന അത്ഭുത സന്ദേശങ്ങളും ഉൾക്കൊണ്ടതാണ് ഭാഗവതം. അങ്ങനെ രാഷ്ട്രതന്ത്രജ്ഞനായി മാറിയ ശ്രീകൃഷ്ണന്റെ എത്രയോ വ്യത്യസ്തങ്ങളായ ഭാവങ്ങളാണ് മഹാഭാരതം കഥയിൽ നാം കാണുന്നത്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളിൽ ഒന്നിലും കാണാത്ത അസുലഭവും അസാധാരണവുമായ അവർണ്ണനീയമായ ഗുണവിശേഷങ്ങൾ തികഞ്ഞ ഒരു നൂതന ജന്മമായതുകൊണ്ടാണ് പരിപൂർണ പുണ്യാവതാരം എന്ന് ഭാഗവതം ശ്രീകൃഷ്ണനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളിലും കുഞ്ഞായിരിക്കുമ്പോഴും കുട്ടിയായിരിക്കുമ്പോഴും ബാലകനായിരിക്കുമ്പോഴും കുമാരനായിരിക്കുമ്പോഴും യുവാവാകുമ്പോഴും പുരുഷനാകുമ്പോഴും മധ്യപ്രായം തികഞ്ഞ ഒരു വ്യക്തിയാകുമ്പോഴും ജ്ഞാനം തികഞ്ഞ വൃദ്ധനാകുമ്പോഴും എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം എന്ന് പോലും വളരെ വ്യക്തമായ ദൃഷ്ടാന്തമാണ് ഭഗവാൻ നമുക്ക് നൽകുന്നത്. യുദ്ധരംഗത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന അർജുനനോട് പറയുന്നത്, ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്വയുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. ക്ലൈബ്യം എന്ന് പറഞ്ഞാൽ ക്ലീബത, സ്ത്രീയും പുരുഷനും അല്ലാത്ത അവസ്ഥയ്ക്കാണ് ക്ലീബത എന്ന് പറയുന്നത്. ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ, സ്ത്രീയും പുരുഷനും അല്ലാത്ത രീതിയിൽ ചിന്തിക്കുന്ന നിന്റെ ഈ അവസ്ഥ ദൂരെ കളയൂ അർജുന എന്നാണ്. നീ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന യോദ്ധാവാണെങ്കിൽ തൊട്ടു മുമ്പിൽ നിൽക്കുന്നത് മുത്തച്ഛനാണെങ്കിലും വലിയച്ഛനാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും ആരാണെങ്കിലും നീ യുദ്ധം ചെയ്യുന്നത് മുത്തച്ഛനോടോ വലിയച്ഛനോടോ സഹോദരങ്ങളോടോ ഗുരുവിനോടോ എന്നുള്ളതല്ല. സത്യവും ധർമ്മവും നിലനിർത്തുന്നതിന് അസത്യത്തോടും അധർമ്മത്തോടുമാണ് യുദ്ധമെങ്കിൽ ഈ ബന്ധങ്ങളിൽ എന്താണ് നിന്റെ മുമ്പിൽ നിൽക്കുന്നെങ്കിലും അത് നോക്കാതെ ശരമയക്കൂ. യോദ്ധാവാണെങ്കിൽ എല്ലാ ദൗർബല്യവും കളഞ്ഞ് യുദ്ധം ചെയ്യൂ. അതല്ല, അന്തഃപുരവാസിയായ ഒരു സ്ത്രീയായിട്ട് ജീവിക്കാനാണ് ഇഷ്ടമെങ്കിൽ അന്തഃപുരത്തിൽ പോയി ഇരിക്കൂ എന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഓരോ സന്ദർഭങ്ങളിലും ഭഗവാൻ നൽകുന്ന സന്ദേശങ്ങൾ ഇതുപോലെയുള്ളതാണ്. സന്ദർഭത്തിന് യോജിച്ച ഏറ്റവും സമുന്നതമായ അഭിപ്രായം ഇതിലുപരി ആരും നമ്മുടെ ദേശത്തിന്, നമ്മുടെ ജനതയ്ക്ക് നൽകിയിട്ടേയില്ല. അതുകൊണ്ടാണ് ഇന്നും ആത്മീയ ആചാര്യന്മാരുടെ പ്രഥമ ഗ്രന്ഥമായിട്ട് ഭഗവത്ഗീത നിലനിൽക്കുവാനുള്ള കാരണം. ആ ഭഗവത്ഗീതയുടെ ഉപജ്ഞാതാവായ ഭഗവാന്റെ ജയന്തിയാണ് നമ്മൾ ഈ ആഗസ്റ്റ് 30-ന് ആചരിക്കുന്നത്. അതിന് സമമായി മറ്റൊരു ദിവസവുമില്ല. ഭാരതം എന്ന രാജ്യം ഭാരതമായി ഇന്ന് നിൽക്കാനുള്ള കാരണം ഈ മഹാപുരുഷന്റെ ജനനം മാത്രമാണ് എന്ന് പറഞ്ഞാൽ അതിലൊരതിശയോക്തിയുമില്ല. ഈ ഒരു വ്യക്തി ഇല്ലായിരുന്നുവെങ്കിൽ കുരുക്ഷേത്ര യുദ്ധം എന്താകുമായിരുന്നു? 18 ദിവസമൊന്നും നീണ്ടു നിൽക്കുന്ന പ്രശ്നമേ ഇല്ല. ദുര്യോധനനോടും ദുശാസനനോടും ദ്രോണരോടും ഭീഷ്മരോടുമൊന്നും നിന്ന് പൊരുതാനുള്ള ആ പരമമായ ശക്തി പാണ്ഡവർക്കുണ്ടോ എന്ന് സംശയമാണ്. ഒരു സന്ദർഭം പറഞ്ഞാൽ, കുരുക്ഷേത്ര യുദ്ധം തീർന്ന് യുദ്ധത്തിലെ അവസാന രംഗവും തീർന്ന് കഴിഞ്ഞ് ദുര്യോധന വധവും കഴിഞ്ഞ് തൻ്റെ രഥത്തിൽ അർജുനൻ ശ്രീകൃഷ്ണനുമായി തങ്ങളുടെ കൈനിലയത്തിൽ, യുദ്ധസമയത്ത് താമസിക്കുന്ന കൂടാരം, ആ കൈനിലയത്തിൽ വന്നിറങ്ങുകയാണ്. കൈനിലയത്തിൽ വന്നിറങ്ങിക്കഴിഞ്ഞപ്പോൾ തൻ്റെ രഥത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന വില്ല്, അസ്ത്രങ്ങൾ, വാൾ, പരിച, ശൂലം, കുന്തം, ഗദ തുടങ്ങിയ ഓരോ ആയുധങ്ങളായിട്ട് ശ്രീകൃഷ്ണൻ ഭടന്മാരെ ഓരോരുത്തരെ വിളിച്ച് ഏൽപ്പിച്ചു. ഇതെല്ലാം കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കൂ. ചിലത് അർജുനനെയും ഏൽപ്പിച്ചു. അപ്പോൾ നീ ഇത് കൊണ്ടുപോയി അകത്ത് വെക്കൂ. അർജുനൻ പറഞ്ഞു, ഭഗവാനെ, അങ്ങ് കുറേ നാളായി എനിക്ക് വേണ്ടി തേര് തെളിക്കുന്നു, അതുകൊണ്ട് അങ്ങ് ഇനി പോയി വിശ്രമിക്കൂ, ഞാനിതെല്ലാം കൊണ്ട് വെച്ച് ഈ തേരുമൊക്കെ ഒന്ന് കഴുകി വെച്ചോളാം. ഭഗവാൻ പറഞ്ഞു, വേണ്ട, വരട്ടെ, ആയില്ല, നീ ഇതിൽ നിന്ന് ഇറങ്ങി ഈ ആയുധങ്ങളെല്ലാം കൊണ്ടുവെക്കുക. കൊണ്ടുവച്ചു. വീണ്ടും തിരിച്ചു വരാൻ പറഞ്ഞു, ഈ കുതിരയെ ഇതിൽ നിന്ന് അഴിച്ചു മാറ്റി മറ്റെവിടെയെങ്കിലും കൊണ്ട് കെട്ടുക. അർജുനനൊന്നും മനസ്സിലായില്ല. ഏതായാലും പറഞ്ഞ പോലെ ചെയ്തു. അത് കഴിഞ്ഞ് പറഞ്ഞു, ശരി, എന്നാ ഇറങ്ങി കുറച്ച് അകലത്തോട്ട് മാറി നിന്നോളാൻ പറഞ്ഞു. അർജുനൻ അത്ഭുതത്തോടെ അകലത്തോട്ട് മാറി നിന്നു. ശ്രീകൃഷ്ണൻ ആ രഥത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ആ നിമിഷം ആ രഥം ആളിക്കത്തുന്ന കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. ആളിപ്പടരുന്ന അഗ്നിജ്വാലകളിൽ ആ രഥം ഭസ്മമായി തുടങ്ങി. അർജുനൻ അമ്പരന്ന് നിൽക്കുകയാണ്. ഭഗവാൻ അർജുനനോട് പറയുന്നു, ഇതിനു മുമ്പ് മഹാരഥികളായ യോദ്ധാക്കൾ പലരും അയച്ച മാരകമായ അസ്ത്രങ്ങൾ മുഴുവൻ ഈ രഥത്തിൽ വന്ന് തറച്ചിട്ടുണ്ട്. ഭീഷ്മരും ദ്രോണരും കർണനുമൊക്കെ അയച്ച ആഗ്നേയാസ്ത്രം തുടങ്ങിയ തീവ്രതയേറിയ അസ്ത്രങ്ങൾ ഈ രഥത്തിൽ തറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഈ ഭഗവാന്റെ സാന്നിധ്യം ആ രഥത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ നിമിഷം വരെയും അത് കത്തിയെരിയാതിരുന്നത്. അന്നന്ന് വൈകിട്ട് ആ രഥത്തിൽ കൈനിലയത്തിലെത്തുന്ന ഭഗവാൻ തൻ്റെ അംഗവസ്ത്രമോ തൻ്റെ മെതിയടിയോ അല്ലെങ്കിൽ തൻ്റെ ഗദയോ ചക്രായുധമോ എന്തെങ്കിലും ഒന്ന് ആ രഥത്തിൽ വെച്ചിട്ടാണ് ഇറങ്ങുക. അപ്പോൾ ആ ഭഗവാന്റെ സാന്നിധ്യം ഇല്ലായിരുന്നുവെങ്കിൽ അർജുനന്റെ ഗതി എന്താകുമായിരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത് തന്നെയാണ് ഭാരതഭൂമിയുടെയും കാര്യം. ആ രഥമെന്ന് പറയുന്നത് ചുരുക്കത്തിൽ ഈ ഭാരതമാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ചിന്തിച്ചു പോകുമ്പോൾ ആ രഥം ശരിക്കും ഭാരതദേശമാണ്. പിന്നീടാണ് അർജുനന്റെ പുത്രൻ അഭിമന്യുവിന് ജനിച്ച പുത്രൻ പരീക്ഷത്തിന്റെ പുത്രൻ ഭരതൻ ഭരിച്ച് ഈ ദേശത്തിന് ഭാരതം എന്ന പേര് വരുന്നത്. അപ്പോ അങ്ങനെ ഈ നാടിൻ്റെ നിലനിൽപ്പിന് തന്നെ ആധാരമായിരിക്കുന്ന നമ്മുടെ ഈ രാഷ്ട്രത്തിൻ്റെ ജീവനും ജീവവായുവും ജീവസർവസ്വവുമായിരിക്കുന്ന ഒരു മഹാപുരുഷൻ്റെ ജന്മദിനമാണ് നാം ഈ വരുന്ന ആഗസ്റ്റ് 30-ന് ആചരിക്കുന്നത്. തികഞ്ഞ കൃതജ്ഞതയോടെയും ഭക്തിവിശ്വാസത്തോടെയും അത് ആചരിക്കുക. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ കഴിയാവുന്നതും ദർശനം നടത്തുക. സാധിക്കുന്നതും നിങ്ങൾക്കിഷ്ടമുള്ളതുമായ ആരാധനകൾ, വഴിപാടുകളൊക്കെ അവിടെ ചെയ്യുക. അതെന്തുമാകാം. ഓരോ ക്ഷേത്രങ്ങളിൽ കൂടുതലായിട്ടുള്ള വഴിപാടുകൾ പലതും വ്യത്യസ്തങ്ങളായിരിക്കും. അത് നിങ്ങളുടെ ദേശ സൗകര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ശ്രീകൃഷ്ണ ജനനമുണ്ടാകുന്നത് അർദ്ധരാത്രിയിലാണ്. ആ അർദ്ധരാത്രി സമയത്താണ് വിശേഷാൽ പൂജകൾ എല്ലാ ഭഗവത് ക്ഷേത്രങ്ങളിലും നടക്കുക. കഴിവതും അതിൽ പങ്കുകൊള്ളാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ വർഷം അങ്ങനെയുള്ള അവതാര പൂജകൾ നടക്കുന്ന ഇടങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ പങ്കുകൊണ്ട് ഒരു അനുസ്യൂതമായ കൃതജ്ഞത, നമുക്ക് ഈ ഭൂമിയിൽ ഇതുപോലൊരു ജന്മം ലഭിച്ചതിൻ്റെ പേരിൽ അനുസ്യൂതമായ തുടക്കവും ഒടുക്കവുമില്ലാത്ത ഒരു കൃതജ്ഞത ആ ഭഗവത് പാദത്തിൽ സമർപ്പിക്കുക. അതാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. നമസ്കാരം.